നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷുഫലം മകയിരമാണ്. മകയിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 വിഷുമാസം മേടം ഏപ്രിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കേതുവിൻ്റെ സ്വാധീനത്തിലുള്ള ഈ നക്ഷത്രത്തിന് അഭിനിവേശം, സാഹസികത, ബുദ്ധിവൈഭവം, ജീവിതത്തിൽ മാറ്റങ്ങൾക്കുള്ള ആഗ്രഹം എന്നിവ സവിശേഷതകളാണ്. 2025 വിഷുവിന് ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ പുതിയ തുടക്കങ്ങൾക്കും ആത്മവിശ്വാസത്തിനും അനുകൂലമായ സമയമാണ്. ജോലി സംബന്ധമായി നോക്കുമ്പോൾ ജോലിസ്ഥലത്ത് പുതിയ അവസരങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് സാങ്കേതികവിദ്യ, ഗവേഷണം, വിദേശ ബന്ധമുള്ള പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കുക. സഹപ്രവർത്തകരുമായി ആശയവിനിമയത്തിൽ സ്പഷ്ടത പാലിക്കുക. അവിവേകപൂർണമായ തീരുമാനങ്ങൾ ഒഴിവാക്കുക. ജോലി മാറ്റം സംബന്ധിച്ച് ജൂൺ ജൂലൈ മാസങ്ങൾ വരെ കാത്തിരിക്കുന്നത് നല്ലതാണ്. പണം സംബന്ധിച്ച് യുക്തിപരമായ തീരുമാനങ്ങൾ എടുക്കുക. പ്രതീക്ഷിക്കാത്ത ചിലവുകൾക്കായി വഴികൾ കാണുന്നുണ്ട്. സ്വത്ത് വാങ്ങൽ, വിൽപ്പനയിലെ തീരുമാനങ്ങൾക്ക് മുൻപ് നിയമപരമായ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുക. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കാം. മകയിരത്തിന് കർമ്മ മേഖലയിൽ ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. കടം വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് പണം സൂക്ഷിച്ച് ചെലവാക്കണം. തടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്.